വിദ്യാർത്ഥികളുടെ migration ആഗോള പ്രതിഭാസമാണെന്ന് ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ആർ ബിന്ദു. ഇന്ത്യയിലെ സംസ്ഥാനങ്ങളിൽ താരതമ്യേന കുറഞ്ഞ വിദ്യാർത്ഥി കുടിയേറ്റം കേരളത്തിലാണ്. വിദ്യാർത്ഥികൾ വിദേശത്തേക്ക് കുടിയേറുന്നത് കുറ്റമല്ല. മഹാത്മാഗാന്ധി വരെ വിദേശത്ത് പഠിച്ചതാണെന്നും മന്ത്രി ആർ ബിന്ദു പറഞ്ഞു. വിദേശ സർവകലാശാലകളിലേക്കുള്ള വിദ്യാർത്ഥി കുടിയേറ്റ വിഷയത്തിൽ മാത്യു കുഴൽനാടൻ എം എൽ എ നൽകിയ അടിയന്തര പ്രമേയ നോട്ടീസിൽ മറുപടി നൽകി സംസാരിക്കുകയായിരുന്നു മന്ത്രി.
വിദേശത്ത് ഉപരിപഠനത്തിന് പോകുന്നത് ഒരു കുറ്റമല്ല സർ, അതൊരു പുതിയ കാര്യമല്ല. രാഷ്ട്രപിതാവ് മഹാത്മാഗാന്ധി വിദേശത്താണ് പഠിച്ചത്, ലണ്ടനിലാണ് പഠിച്ചത്.
Yes, yes.
നെഹ്റുവും അംബേദ്കറും ലണ്ടനിലാണ് പഠിച്ചത്.
Yes.
V K Krishna Menon ലണ്ടനിലാണ് പഠിച്ചത്. ഇന്ദിരാഗാന്ധി ലണ്ടനിലാണ് പഠിച്ചത്. അതുപോലെ നമ്മുടെ പാണക്കാട് സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങൾ കെയ്റോ യൂണിവേഴ്സിറ്റിയിലാണ് പഠിച്ചത്. അപ്പോ ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ കേരളത്തിന്റെ മികവ് തന്നെയാണ് വിദ്യാർത്ഥികളുടെ migration അവരെ സഹായിക്കുന്നത്.
Yes, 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 yes. Conclude it. Yes, conclude, conclude.
മികച്ച സാധ്യതകൾ തേടി അവർ പോകട്ടെ. അത് മാത്രമല്ല, അരികുവൽക്കരിക്കപ്പെട്ട വിഭാഗങ്ങളിൽപ്പെട്ട വിദ്യാർത്ഥികൾക്ക് വിദേശ സർവകലാശാലകളിലേക്ക് പോകുന്നതിന് പ്രത്യേക സഹായം ഗവൺമെന്റ് നൽകുന്നുമുണ്ട്.
Yes. Yes, yes, yes.
News desk Magnavision.